Welcome to Story Steller ഭാഗം മുപ്പത്തിയഞ്ച്. വളരെ അപ്രതീക്ഷിതമായി പാർവതീനെയും ഡോക്ടർ രാജലക്ഷ്മി സുബ്രഹ്മണ്യത്തെയും കണ്ടതിനു ശേഷം ശ്രീദേവ് അച്ചുവിന്റെ കൈപിടിച്ച് റൂമിലേക്ക് പോവായിരുന്നു. ആര്യൻ അവനോട് ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഡോക്ടർക്ക് ആ ചേച്ചി ശരിക്കും ഇഷ്ടാണോന്ന്. ആലോചനയിൽ മുഴുകി നിന്ന ശ്രീദേവിനോട് ആര്യൻ വീണ്ടും ചോദിച്ചു, ആ അതേലോ, നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഓ, അങ്ങനെയാണെങ്കിൽ എന്റെ അമ്മയെ ഡോക്ടർ കണ്ടിട്ട് കാര്യമില്ലല്ലോ. ആര്യൻ നിരാശയോടെ അവനെ നോക്കി. മുകളിലെത്തി റൂമിലേക്ക് പോകുമ്പോൾ ആര്യൻ ചിരിച്ചുകൊണ്ട് ശ്രീദേവിനെ ബൈ പറഞ്ഞു. ബൈ ആര്യൻ, അമ്മയോട് എന്റെ അന്വേഷണം പറയണം. ശ്രീദേവ് പുറത്തു നിന്ന് വിളിച്ചു പറഞ്ഞു. പാർവതിയും രാജലക്ഷ്മിയും പുറത്തേക്ക് നടന്നു. കാർ പാർക്കിങ്ങിൽ എത്തുമ്പോഴേക്കും പുറത്ത് ഇരുട്ടായി തുടങ്ങിയിരുന്നു. അവരവിടെ നിന്ന് ഇറങ്ങിയ പാടെ അമൃത സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ശ്രീദേവ് ലിഫ്റ്റ് വഴി ഇറങ്ങിയതുകൊണ്ട് അവർ തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നില്ല. അവരാരെയും കാണാൻ അവൾക്ക് അപ്പോ താല്പര്യം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും അച്ഛന്റെ അടുത്ത് എത്തണമെന്ന് മാത്രമായിരുന്നു അമൃതയുടെ ചിന്ത. കൂടാതെ ഒരാഴ്ചയ്ക്കുള്ളിൽ അവന്റെ കല്യാണമാണെന്ന് അറിഞ്ഞ ആ ഒരു ഞെട്ടൽ അവളിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. എത്ര പറഞ്ഞു പഠിപ്പിക്കാൻ നിന്നാലും ചില കാര്യങ്ങൾ മനസ്സുൾക്കൊള്ളാൻ കൂട്ടാക്കില്ല. അങ്ങനെ ഒന്നാണ് അവന്റെ കല്യാണം. അവൻ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാൻ പോവാന്നുള്ള കാര്യം വീണ്ടും വീണ്ടും പഠിക്കേണ്ടിയിരിക്കുന്നു. അതുവരെ അവനെ വീണ്ടും കാണാതിരിക്കുന്നതാ നല്ലതെന്ന് അവൾക്ക് വീണ്ടും തോന്നി. അവൾ ആര്യന്റെ റൂമിലേക്ക് പോയി. ശ്രീദേവ് അവരെ കൂട്ടി ദൂരെയുള്ള ഒരു റെസ്റ്റോറന്റിലേക്കാണ് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയത്. വളരെ പ്രശസ്തിയുള്ള ഒരു നൈറ്റ് റെസ്റ്റോറന്റ് ആണത്. അവിടെ ചെന്നിരുന്നപ്പോൾ ശ്രീദേവ് അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഇങ്ങോട്ട് വന്നത്? അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിക്കാമായിരുന്നല്ലോ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് അന്വേഷിക്കാൻ വന്നതാ. കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം മാത്രമല്ലേ ഉള്ളൂ. രണ്ടുപേർക്കും അതേക്കുറിച്ച് വല്ല ബോധമുണ്ടോ? രാജലക്ഷ്മി രണ്ടുപേരോടുമായിട്ട് ചോദിച്ചു. അമ്മേ, ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാർവതി വിനയത്തോടെ സംസാരിച്ചു. ആ എന്ന് പറഞ്ഞ് പാർവതിയെ നോക്കി ചിരിച്ചതിനു ശേഷം ശ്രീദേവിനോട് ചോദിച്ചു, നീ എന്നാ വീട്ടിലേക്ക് വരുന്നത്? ഞാൻ തലേന്ന് എത്തിക്കോളാം അമ്മേ. എനിക്കാകെ മൂന്ന് ദിവസത്തെ ലീവ് മാത്രമേ ഉള്ളൂ. അവൻ അമ്മയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. മൂന്ന് ദിവസമോ? അതൊന്നും പോരാ, ഇത് നിന്റെ കല്യാണമാണ്. എല്ലാവരും നിന്നെ കാണാൻ അവിടെ വരുമ്പോ നീ ഇവിടെ ഹോസ്പിറ്റലിലോ? അതൊന്നും ശരിയാവില്ല. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും ലീവ് വേണം. രാജലക്ഷ്മി അക്ഷമയോടെ അവനോട് പറഞ്ഞു. അമ്മ, ഈ ഒരു അവസ്ഥയിൽ അത് പറ്റില്ല. അതുകൊണ്ടല്ലേ അമ്മേ. അവൻ അമ്മയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഏതവസ്ഥയിലാണെങ്കിലും മൂന്ന് ദിവസത്തെ ലീവൊന്നും നടക്കില്ല. ഞാൻ അച്ഛനോട് സംസാരിച്ചിട്ട് ഡയറക്ടറെ കൊണ്ട് വിളിപ്പിക്കാം. രാജലക്ഷ്മി എന്തോ തീരുമാനിച്ചതുപോലെ പറഞ്ഞു. ഹേയ്, അതൊന്നും ശരിയാവില്ല അമ്മേ. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച ലീവായിരുന്നു. അതുകൊണ്ട് ഇനിയും അവധി ചോദിക്കാൻ കഴിയില്ല. അതെന്താ രണ്ടാഴ്ച? രാജലക്ഷ്മി ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അത് പിന്നെ എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. അതുകൊണ്ട് രണ്ടാഴ്ച റെസ്റ്റിലായിരുന്നു. അവൻ വിക്കി വിക്കി പറയാൻ തുടങ്ങി. ഏ, നിനക്ക് വയ്യായിരുന്നോ? എന്തു പറ്റി? നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. വെറുതെ അല്ല നീ ആകെ ക്ഷീണിച്ചിരിക്കുന്നത്. രാജലക്ഷ്മി മകന്റെ മുഖം തലോടിക്കൊണ്ട് പറഞ്ഞു. ഇല്ലമ്മേ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാം ഓക്കെ ആയി. പാർവതി വേഗം ചാടിക്കേറി മറുപടി പറഞ്ഞു.
മോൾ ഇവിടെ ഉള്ളതാ ആകെ കൂടെയുള്ളൊരു സമാധാനം. രണ്ടാഴ്ച മോൾ എല്ലാ കാര്യവും നോക്കിയിട്ടുണ്ടാവുന്ന എനിക്കറിയാം. അതല്ലേ ഇവൻ അമ്മയോടൊന്നും പറയാണ്ടിരുന്നത്? രാജലക്ഷ്മി പാർവതിക്ക് നേരെ ഇരുന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാർവതിക്ക് പക്ഷേ ശ്രീദേവിന്റെ മുഖത്ത് നോക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. പത്ത് പതിനാല് ദിവസം അവനെ തിരിഞ്ഞു നോക്കാത്തതിലുള്ള കുറ്റബോധം അവളുടെ മുഖത്തുണ്ടായിരുന്നു. ശ്രീദേവ് അവരുടെ സംസാരം ശ്രദ്ധിക്കാൻ നിൽക്കാതെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. പാർവതിയുടെ മുന്നിലിരിക്കുമ്പോഴും അവൻ അമൃതയെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ ആ സമയം കഴിഞ്ഞില്ല. ഏകാന്തതയുടെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ആ ദിവസങ്ങളിൽ തന്റെ ജീവിതത്തിലേക്ക് ഓടിക്കയറി വന്ന അവളെ എങ്ങനെ മറക്കും? തനിക്ക് കൂട്ടിരിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കയറി വന്ന ആ ദിവസം അവൻ ഒരിക്കലും മറക്കില്ല. അവനൊരു പുതുജീവൻ പകർന്ന അവളെ ഒരിക്കലും അവൻ മറക്കില്ല. അതെ, എന്നാലും നമുക്ക് അച്ഛനോട് പറഞ്ഞ് ഡയറക്ടർ ബോർഡിലേക്ക് ഒരു മെയിൽ അയക്കാം. നിന്റെ കല്യാണമല്ലേ, അങ്ങനെ ലീവ് തരാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. രാജലക്ഷ്മി പറഞ്ഞു മുഴുവിപ്പിക്കുമ്പോഴേക്കും അത് ശരിയാവില്ലെന്നല്ലേ പറഞ്ഞത്? എനിക്ക് ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, അതുകൊണ്ട് ഇനി ലീവ് എടുക്കുന്നത് ശരിയല്ല. മനുഷ്യന്റെ ജീവന്റെ കാര്യം, അതുകൊണ്ട് അമ്മയൊന്ന് മനസ്സിലാക്ക്. ശ്രീദേവിനെ തന്റെ നിയന്ത്രണം വിടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഭക്ഷണം വന്നു. അത് കണ്ട പാർവതി ഇടയിൽ കയറി, മതി മതി, അമ്മയും മോനും നിർത്ത്, നമുക്ക് ആദ്യം കഴിക്കാം, എന്നിട്ടവൻ ബാക്കി. അങ്ങനെ അവരവിടെ ഇരുന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. കല്യാണ വിശേഷങ്ങളും മറ്റുമൊക്കെ സംസാരിച്ച് അവർ സന്തോഷത്തോടെയാ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴാണ് രാജലക്ഷ്മി ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. ഞാൻ കുറച്ചു നാളായില്ലേ നാട്ടിലൊക്കെ പോയിട്ട്, നമുക്കൊന്ന് പുറത്തു പോയാലോ? അമ്മേ, സമയം ഇത്രയും വൈകിയല്ലോ, പിന്നെ ആവട്ടെ, പാർവതിക്ക് വീട്ടിൽ പോകേണ്ടി വരും. ശ്രീദേവ് ഒട്ടും താല്പര്യമില്ലാത്ത പോലെ തന്നെ അത് നിരസിച്ചു. ഏയ്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോളാം, പാർവതി ഉത്സാഹത്തോടെ പറഞ്ഞു. സമയം ഇപ്പൊ തന്നെ ഒരുപാടായമ്മേ, ഈ നേരത്തിന് ഇതിപ്പോ എവിടെ പോവാനാ? ഫോർട്ട് കൊച്ചി പോവാലോ, അവിടെ ഇപ്പോ വിന്റർ ഫെസ്റ്റ് നടക്കുമല്ലേ? ആണോ? ഞാനും അതിന്റെ പരസ്യം കണ്ടിരുന്നു. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. എന്താ ശ്രീദേവ്? രാജലക്ഷ്മി ചോദിച്ചു. അവിടെ പോയിട്ട് ഇപ്പൊ എന്ത് കാണാനമ്മേ? ശ്രീദേവ് പോകുന്നതിലുള്ള താല്പര്യം ഇല്ലാത്ത പോലെ തന്നെ സംസാരിക്കാൻ തുടങ്ങി. അതിനു പക്ഷേ പാർവതിയാ മറുപടി പറഞ്ഞത്. ഷോപ്പിംഗ് സ്ട്രീറ്റ് അല്ലേ അവിടുത്തെ ഹൈലൈറ്റ്, അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടാകും. അവന് പാർവതിയോട് ദേഷ്യം തോന്നി. അമ്മയുള്ളതുകൊണ്ട് മാത്രം അവളോട് മറുത്തൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ആരൊക്കെയാണ് തന്റെ യഥാർത്ഥ സുഹൃത്തുക്കളെന്ന് അവൻ തിരിച്ചറിഞ്ഞത്. തനിക്കൊരു അത്യാവശ്യം ഉണ്ടായാൽ ആരൊക്കെയാണ് തന്നെ തേടി വരികയെന്ന് അന്നാണ് അവന് മനസ്സിലായത്. ആ സംഭവത്തിന് ശേഷം അവന് പാർവതിയോടുണ്ടായിരുന്ന എല്ലാ സോഫ്റ്റ് കോർണറും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അമ്മ കൂടെയുള്ളതുകൊണ്ടും അവൻ കാറ് ഫോർട്ട് കൊച്ചിയിലേക്ക് തിരിച്ചു. അവിടുത്തെ ഓരോ സ്ട്രീറ്റും രാത്രി കച്ചവടത്തിനായിട്ട് അതിമനോഹരമായി ഒരുക്കിയിരുന്നു. ഒരുപാട് വിദേശികളും നാട്ടുകാരും യുവാക്കളും എല്ലാം എത്തിച്ചേരുന്ന അവരുടെ നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു. വാവ്, ഇത് കൊള്ളാലോ. പാർവതിയുടെ സജഷൻ എന്തായാലും നന്നായി. രാജലക്ഷ്മിക്ക് ഷോപ്പിംഗ് സ്ട്രീറ്റ് കണ്ടപ്പോ തന്നെ ഉത്സാഹം ഒന്നുകൂടെ ഇരട്ടിയായി. പാർവതിയാണെങ്കിൽ രാജലക്ഷ്മിയുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഷോപ്പുകളിൽ കയറി പർച്ചേസ് നടത്തുകയും അഭിപ്രായം പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ശ്രീദേവ് അവരിൽ നിന്ന് അകന്ന് തനിച്ചാ നടക്കുന്നുണ്ടായിരുന്നത്. അവനെ അതിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ വർണ്ണഭംഗിയിൽ അലങ്കരിച്ചിരിക്കുന്ന ഒന്നും തന്നെ അവൻ ആകർഷിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അതാണ് ശരി. ഇത്രയും ആർഭാടങ്ങളും വെളിച്ചപ്പൊലിമയൊന്നും അവനെ ഒരു കാലത്തും സ്വാധീനിച്ചിരുന്നില്ല. വായിൽ സ്വർണ്ണക്കരണ്ടിയായി ജനിച്ചെങ്കിലും ഒരല്പത്തരത്തിനോ ചെറുപ്പം മുതലേ അവന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ കൂട്ടുകെട്ടും അങ്ങനെയുള്ളതായിരുന്നു. എന്നാൽ അതിൽ നിന്നും നേരെ തിരിച്ചായിരുന്നു പാർവതിയുടെ സ്വഭാവം. അവൾ രാജലക്ഷ്മിയെ പോലെ തന്നെയാണ്. താനെന്തോ വലിയ ആളാണെന്ന് നാലുപേരെ കാണിക്കാൻ അവൾക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും അമ്മ അവളെ തനിക്ക് വേണ്ടി ആലോചിച്ചതെന്ന് അവൻ ചിന്തിക്കാറുണ്ടായിരുന്നു. പെട്ടെന്നാണ് പരിചിതമായൊരു ശബ്ദം അവന്റെ കാതുകളിൽ എത്തിയത്. അവൻ ചുറ്റുപാടും നോക്കി. ആ ശബ്ദത്തിന്റെ ഉടമയെ അവന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അമ്മയും പാർവതിയും കുറച്ചു മാറി ഒരു ഷോപ്പിൽ നിൽക്കുമായിരുന്നു. അവൻ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് രണ്ട് തെരുവുകൾ തമ്മിൽ ചേരുന്നിടത്ത് ഒരു കുഞ്ഞുകട അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചില ആളുകൾ അങ്ങോട്ട് നോക്കി എന്തൊക്കെയോ അശ്ലീലം പറയുന്നതും ചിലർ അങ്ങോട്ട് നോക്കാൻ മടിച്ചു നീങ്ങുന്നതും അവൻ ശ്രദ്ധിച്ചു. അവൻ ആ കട ലക്ഷ്യമാക്കി നടന്നു. ഈ അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് കോണ്ടത്തിന്റെ ഒരു പരസ്യം തന്നെയാണ് അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ തരം വ്യത്യസ്ത ടൈപ്പിലുള്ളത് അവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ശബ്ദം അവന്റെ കാതുകളിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ആളുടെ മുഖം അവന് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ അതിൽ ഓരോന്നിന്റെയും ഗുണവിശേഷങ്ങൾ പറയുന്ന ആ ശബ്ദം അവൻ അത്രമേൽ പരിചിതമായിരുന്നു. അവൻ വേഗം തന്നെ ആ കടയുടെ അടുത്തേക്ക് ചെന്നു. ഒരു ജോക്കറിന്റെ വേഷം ധരിച്ച ഒരാളായിരുന്നു അവിടെ അത് വിൽപ്പന നടത്തിയിരുന്നത്. തന്റെ മുഖം ആരും കാണരുതെന്ന് നിർബന്ധമുള്ള ആ സ്ത്രീയുടെ ശബ്ദം ശ്രീദേവിന്റെ ചെവിയിൽ കൂടുതൽ മുഴക്കത്തോടെ കേട്ടു. അവൻ അപ്പൊ തന്നെ ആളെ മനസ്സിലായിരുന്നു. അതുറപ്പിക്കാൻ വേണ്ടി അവനൊരു ബോക്സ് എടുത്ത് ചോദിച്ചു, ഇതെടുക്കാമോ? തീർച്ചയായും സർ, അമ്പത് ശതമാനം ഓഫുണ്ട്. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളുടെ ശബ്ദത്തിലെ തെളിച്ചം ഇത്തിരി കുറഞ്ഞു. ഇതിനെത്രയാണ് എന്ന് അവൻ അന്വേഷിച്ചു. മുന്നൂറ്റി അമ്പത് രൂപ മാത്രമുള്ളൂ sir. Super quality and comfortable. അവൾക്ക് സംസാരിക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല എങ്കിലും അവൾ അത് കൂട്ടിച്ചേർത്തു. ആണോ? അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ സ്ഥിരമായിട്ട് ഇതാണോ ഉപയോഗിക്കുന്നത്? അവളെ പ്രകോപിപ്പിക്കാനായിട്ട് അവൻ ചോദിച്ചു. അവൾക്കാണെങ്കിൽ ഇത് കേട്ടതും ആകെ ഒരു വല്ലായ്മ തോന്നി. അല്പസമയം അവൾ ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ ഇതെങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞു തന്നാലും മതി. ശ്രീദേവ് അവളുടെ കയ്യിൽ നിന്ന് ആ ബോക്സ് വാങ്ങിച്ച് അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവൾക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്ന് തോന്നി. അവൾക്ക് തന്റെ മുഖം അവന്റെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾ പരമാവധി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ അവന് വിടാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. മാസ്കിനുള്ളിലെ അമൃതയുടെ മുഖം വിളറി വെളുത്തു. കണ്ണുകളിലൂടെ ആവി പറക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അപ്പോഴും അവളുടെ കൈ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അമൃത, ഈ ഫാൻസി ഡ്രസ്സിനുള്ളിൽ നീയാണെങ്കിൽ നിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ കൈ പിടിച്ചു വലിച്ചു. എന്നാ അവൻ ആ പിടുത്തം വീണ്ടും മുറുക്കി. പെട്ടെന്നാണ് ദൂരെ നിന്നും പാർവതിയും രാജലക്ഷ്മിയും അങ്ങോട്ട് വരുന്നത് അവൾ കണ്ടത്. അവൾ ഈ നാട്ടിൽ ശ്രീദേവിന്റെ തൊട്ടടുത്ത് ജീവിക്കുന്നുണ്ടെന്ന് രാജലക്ഷ്മി അറിഞ്ഞു കാണില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവളെ മനസമാധാനത്തോടു കൂടെ ജീവിക്കാൻ അവർ വിടില്ലായിരുന്നു. അവർ രണ്ടുപേരും ശ്രീദേവിനെ തപ്പിയാണ് വരുന്നതെന്ന് മനസ്സിലായപ്പോൾ അവൾ കൂടുതൽ ശക്തിയിൽ അവളുടെ കൈ വലിച്ചു. ശ്രീദേവിന്റെ മുഖം കൂടുതൽ ക്രൂരമായി. അമൃത, നിന്നെ ഞാൻ വിടില്ല എന്ന അവൾ സർവ്വശക്തി ഉപയോഗിച്ച് കൈവലിച്ച് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ശ്രീദേവും അവളുടെ പിന്നാലെ ഓടി. അത്രയും ആൾക്കാർക്കിടയിലൂടെ ആ ജോക്കർ വേഷം ധരിച്ച് അവൾ എങ്ങോട്ടെന്നില്ലാതെ ഓടുകയായിരുന്നു. അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടത് കൊണ്ട് തന്നെ അവൾക്ക് വിചാരിക്കുന്നത്ര സ്പീഡിൽ ഓടാൻ പറ്റിയിരുന്നില്ല. അവൾ സർവ്വ ഊർജവും ഉപയോഗിച്ച് അവിടുന്ന് ഓടാൻ തുടങ്ങി. അവനും അവളെ വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. അവൻ എന്തിനാ തന്റെ പിന്നാലെ വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അതും അമ്മയും പാർവതിയും ഒപ്പമുള്ളപ്പോൾ.
പാതിരാത്രി ആയതുകൊണ്ടും വിന്റർ ഫെസ്റ്റ് ആയതുകൊണ്ടും ആളുകളെല്ലാം അവരവരുടെ കാര്യം നോക്കി നടക്കുകയായിരുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല അവിടെയുള്ള ആൾക്കൂട്ടം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആരും തന്നെ അവരെ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ ഓടി ഓടി അവിടെ അറ്റത്തുള്ള പബ്ലിക് ടോയ്ലറ്റിൽ കയറി നിന്ന് കിതയ്ക്കാൻ തുടങ്ങി. ആ ഡ്രസ്സിന് ഒന്നാമത് ചൂട് കൂടുതലായിരുന്നു. ഓട്ടം കൂടെ ആയപ്പോൾ അവൾ ആകെ വിയർത്തു കുളിച്ചു. ശ്രീദേവും പിന്നാലെ വന്ന് ആ ടോയ്ലറ്റിൽ കയറി ഡോറടച്ചു. നിനക്കെന്താ ശ്രീദേവ്, ഭ്രാന്ത് പിടിച്ചോ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ നിന്ന് കിതയ്ക്കുക മാത്രം ചെയ്തു. നിനക്ക് എന്തിന്റെ കേടാണെന്നാ ചോദിച്ചത്? നീ എന്തിനാ എന്റെ പുറകെ വരുന്നത്? അവൾ കിതപ്പ് മാറാതെ അവനോട് ചോദിച്ചു. അവനപ്പോഴും കിതപ്പോടുകൂടി ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ടു നിന്നു. അവന്റെ മുഖം കണ്ട് അവൾക്ക് പേടി തോന്നി. അവൻ പിന്നാലെ വന്ന് തന്നോടൊപ്പം ടോയ്ലറ്റിൽ കയറുന്ന അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നീ എന്താ ചെയ്യുന്നതെന്ന് വല്ല ബോധമുണ്ടോ? അവൾ വീണ്ടും ചോദിച്ചു. അവൻ ശ്വാസം നിയന്ത്രിച്ചുകൊണ്ട് സാവകാശം സംസാരിക്കാൻ തുടങ്ങി. അമൃത, നീ ഒരു സാധാരണ സ്ത്രീയല്ല. നിന്നെ കുറിച്ചൊരു കാര്യം മനസ്സിൽ വിചാരിക്കും, അപ്പൊ തന്നെ നീ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ചെയ്ത് കാണിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും നീ അങ്ങനെയാണെന്ന്. പിന്നെ കാണുമ്പോ നീ നേരെ ആദ്യം കാണിച്ച സ്വഭാവം എടുക്കും. ശരിക്കും നീ എന്താ? അവൻ ചോദിച്ചു. ഇതറിയാൻ വേണ്ടിയാണോ നീ ഇത്രയും ദൂരം ഓടിയത്? അവൾ ദേഷ്യത്തിൽ തുടർന്നു. ഞാൻ ആരാണെങ്കിലും എന്തായാലും നിനക്കെന്താ? എനിക്കൊന്നുമില്ല. പക്ഷെ എന്നാലും വഴിയരികിലെ കോണ്ടം വിൽക്കേണ്ട അവസ്ഥ അതെന്താ നിനക്ക്? ശ്രീദേവ് എടുത്തു ചോദിച്ചു. എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എന്തിനാ നിന്നോട് പറയണേ? അവളും ദേഷ്യം സഹിക്കാതെ പറഞ്ഞു. അവളെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി തന്നെയാണ് അവൻ പുറകെ ഓടി വന്നതെന്ന് അവൾക്ക് മനസ്സിലായി. നമ്മൾ പരസ്പരം അപരിചിതരായി തുടരാന്നല്ലേ കരാർ? എന്നിട്ടും നീ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇതതുപോലെയാണോ അമൃത? നീ വഴിയരികിൽ നിന്ന് കോണ്ടം വിൽക്കുന്ന ഞാൻ പ്രതീക്ഷിക്കണോ? അവനും ദേഷ്യത്തോടെ തിരിച്ചടിച്ചു. ദേഷ്യവും അമർഷവും സഹിക്കാൻ കഴിയാതെ അവർ പരസ്പരം മുഖത്തേക്ക് നോക്കി. പോരിലേർപ്പെടുന്ന പോരു കോഴികളെ പോലെ അവർ പരസ്പരം വഴക്കടിക്കാൻ തയ്യാറായി നിന്നു. അങ്ങനെ ഈ ഭാഗവും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നെക്സ്റ്റ് പാർട്ട് ഉടൻ തന്നെ.